വെണ്ണക്കുടത്തിലെ വെണ്ണയ്ക്കോ ഉണ്ണിക്കവിളിൻ ശോഭയ്ക്കോ ഏതിനാണധികം മിനുപ്പെന്നൊന്നു തൊട്ടു നോക്കിയിടവേ തൃക്കരത്താൽ മാറോടണയ്ക്കുന്നു അക്കുടം പുഷ്ടമോദത്താൽ വെണ്ണച്ചോരനാണേനെന്താ കണ്ണെടുക്കാനാവുന്നീല. മുട്ടുകുത്തി നിവർന്നു പൊങ്ങി തൊട്ടുമെല്ലെ ഇരിക്കവേ തൃത്തളപ്പൊൻവെട്ടമെന്റെ ഹൃത്തിലും പുഷ്ടിപൂരിതം കിഴിഞ്ഞു പോം കിങ്ങിണിയെ തന്നഴലിൽ ചേർക്കുന്നു. പൊൻകുഴൽ വക്ഷസ്സിലഭയം തേടുന്ന പൊന്മയമാം തുടിപ്പുകളും മിന്നും പൊന്നിൻ തിലകങ്ങളും കർണാഭരണങ്ങളും യഥാ വളകൾ തൻ കിലുകിലുക്കത്തിൽ ജപധാരയായി മാറിയിടുന്നു. തൃക്കൈയിലൂടൂറും വെണ്ണ തൻ തുള്ളികളിറ്റു വീഴവേ ഉത്തരോത്തരമുണർവോടെ കത്തുന്നു തിരുനാളങ്ങൾ. തിരുമുഖത്തെ പ്രാണനാക്കും തിരുമുടിമാലകൾക്കുള്ളിൽ പാർവണേന്ദു പോൽ വർത്തിക്കുന്ന കാരുണ്യനേത്രനെ കൈ തൊഴാം. ഹസിതം നിൻ വദനത്തിൻ ലാസ്യഭാവത്താൽ എന്നുടെ ആലസ്യമാം മാലകറ്റി മാലതീ ഗന്ധമേ.